മൂന്നാറിൽ നിരാഹാര സമരമിരുന്ന ഡീൻ കുര്യാക്കോസ് എംപിയെ ആരോഗ്യനില മോശമായതോടെ ആശുപത്രിയിലേക്ക് മാറ്റി. നിരാഹാര സമരം മൂന്ന് ദിവസം പിന്നിട്ടപ്പോഴാണ് എം പിയുടെ ആരോഗ്യനില മോശമായത്. മൂന്നാറിലെ വന്യജീവി ആക്രമണത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകാത്തതിനെതിരെ ഇടുക്കി രൂപതയും രംഗത്തെത്തി. ഇതിനിടെ മദപ്പാടിലുള്ള പടയപ്പ നിയമക്കാട് എസ്റ്റേറ്റിൽ തീറ്റയെടുക്കുന്ന ഏറ്റവും പുതിയ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
മൂന്നാറിലെ പടയപ്പ ഉൾപ്പെടെയുള്ള അക്രമകാരികളായ കാട്ടാനകളെ പിടിച്ചു മാറ്റുക, ആർ ആർ ടി സംഘത്തെ വിപുലീകരിക്കുക, സുരേഷ് കുമാറിനെ കൊലപ്പെടുത്തിയ കാട്ടാന ഏതെന്ന് കണ്ടെത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡീൻ കുര്യാക്കോസ് എം പി മൂന്നാറിൽ നിരാഹാര സമരം തുടങ്ങിയത്.
ഷുഗർ കുറയുകയും നെഞ്ചുവേദന അനുഭവപ്പെടുകയും ചെയ്തതിനെ തുടർന്നാണ് ഡീൻ കുര്യാക്കോസ് എം പിയെ പോലീസ് എത്തി സമരപ്പന്തലിൽ നിന്ന് മാറ്റിയത്. നിരാഹാര സമരം തുടങ്ങി മൂന്ന് ദിവസമായിട്ടും ആർ ആർ ടി സംഘത്തെ വിപുലീകരിക്കുന്നതൊഴിച്ച് ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഒരാവശ്യവും വനം വകുപ്പ് പരിഗണിച്ചിരുന്നില്ല. എങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ പിന്നോട്ടില്ല എന്നായിരുന്നു ഡീൻ കുര്യാക്കോസിന്റെ നിലപാട്. ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടെന്ന കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറന്നുപോകരുതെന്ന് ഇടുക്കി രൂപതാ ബിഷപ്പ് മാർ ജോൺ നെല്ലിക്കുന്നിൽ പറഞ്ഞു.
ഇതിൽ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് വനം വകുപ്പ് ഉണർന്ന് പ്രവർത്തിക്കണം. വനം വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ ഈ ജീവന് സംരക്ഷണം നൽകുവാനുള്ള അടിയന്തര നടപടികളുണ്ടാകണം. ജനവാസ മേഖലയിൽ ഇപ്രകാരം വന്യമൃഗങ്ങൾ ഇറങ്ങി വരാതിരിക്കുവാനുള്ള നടപടികൾ, ശാസ്ത്രീയമായ നടപടികൾ ചെയ്യുവാനായിട്ട് അതിനുള്ള മുൻകരുതലെടുക്കുവാനുള്ള ഇച്ഛാശക്തി ബന്ധപ്പെട്ട സർക്കാരുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാണിക്കണം.
മദപ്പാടുള്ള പടയപ്പ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ജനവാസ മേഖലയിൽ തുടരുകയാണ്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ വിമൽ രാജ് പകർത്തിയ പടയപ്പയുടെ ദൃശ്യങ്ങൾ ഇതിനിടെ പുറത്തുവന്നു. ആനയെ അനാവശ്യമായി പ്രകോപിപ്പിക്കരുതെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകി.
മൂന്നാറിലെ കാട്ടാനശല്യം ഒരു ചെറിയ കാര്യമല്ല. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടുന്ന ഇവിടുത്തെ ജനവിഭാഗത്തിന് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വനംവകുപ്പ് അടിയന്തരമായി വിഷയത്തിൽ ഇടപെടേണ്ടതാണ്. Rahul Vijayan, twenty four, Idukki.
പൊതുജനം കഴുതയല്ല സാർ.
മൂന്നാറിലെ ആശങ്ക, ഡീൻ കുര്യാക്കോസിന്റെ സമരം. പൊതുജനങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ട്. പ്രതികരണങ്ങളിലേക്ക്.
இங்கே உள்ளவங்க எல்லாருமே வந்து ஐடி கம்பெனிலேயோ இல்லை பெரிய பெரிய கம்பெனியோ மூணாறில் கிடையாது. எல்லாருமே அங்கே வேலை செஞ்சுட்டு நேரத்தை வீட்டுக்கு ஒரு பர்டிகுலர் டைமில் வர்றதுக்காக வேண்டி எல்லாரும் தேயிலைக்காட்டில் வேலை செய்கிறாங்க, நைட்டு சாப்பாடு கடையில் வேலை செய்கிறாங்க, ஆட்டோ ஓட்டுறாங்க, ஃபேக்ட்ரியில் வேலை செஞ்சுட்டு நைட்டு போகிறவங்க இருக்கிறாங்க. அப்படி போகும்போது இந்த யானை இப்படி ரெண்டு பேரை கொன்னதுனால எங்கள் எல்லாருக்குமே பயமாக இருக்குது. நைட்டு எங்கே போ பகல்லையே பயமாக தான் இருக்குது உயிரை காப்பாற்றுறதுக்காக வேண்டி. அதனால இதுக்கு ஒரு நடவடிக்கை எடுத்து இந்த யானையை போய் வனத்தில் விடணும்.
யானை சல்லியம் இங்கே ரொம்ப இருக்குது. இங்கே எங்கள் ஏரியாக்குள்ளெல்லாம் வந்துகிட்ருக்கு. அதனால எங்கள் அப்பா அம்மாலாம் ஓட்ட போக முடியலை.
யானை, அதனால பிடிக்கணும்.
காலையில் தண்ணி வரல, காட்டுக்கு போகிறோம். காட்டில் யானை வந்துட்டு ஒரு அஞ்சாறு மூணு குட்டி ரெண்டு மூணு பெருசுகள்லாம் நிற்கிது. எந்த நேரம் என்ன சம்பவம் நடக்குன்னே தெரியாது. தயவு செய்து ஃபாரஸ்ட்காரங்க இந்த வன விலங்குகளை அங்கிட்ட இங்கிட்ட ஓட்டி ஆள் இல்லாத பக்கம் ஓட்டி இது பண்ணி கொடுக்கணும்னு கேட்டுக்கிறோம்.
വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ആ സംഭവവുമായി ബന്ധപ്പെട്ട്, കോളേജിലെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലീലാബി പറയുന്നുണ്ട്, കുട്ടിക്കൊലയാളികൾക്ക് അർഹമായ ശിക്ഷ കിട്ടണം, ഏതു രാഷ്ട്രീയ പാർട്ടികളും ഇനി ഒരിക്കലും ഇത് തുടരാൻ അനുവദിച്ചു കൂടുക എന്നാണ് ലീലാബിയുടെ പ്രതികരണമായി വരുന്നത്. പ്രവീൺ പ്രകാശ് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Kakkanad info park civil line റോഡിൽ മാലിന്യം കൊണ്ടുപോകുന്ന വണ്ടികളിൽ നിന്ന് മലിനജലം റോഡിൽ വീണ് അതിൽ തെന്നി വീണ് ഇരുചക്ര വാഹനങ്ങൾ നിരന്തരം അപകടത്തിൽപ്പെടുന്നുണ്ട്. ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാകണം എന്നാണ് പറയുന്നത്. രഘുനന്ദനൻ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നു. കൊല്ലം തിരുമുല്ലവാരം കടപ്പുറത്തെ പാർക്കും ലൈറ്റും അടിയന്തരമായിട്ട് നവീകരിക്കണം എന്നാണ് രഘുനന്ദനൻ തിരുമുല്ലവാരം ആവശ്യപ്പെടുന്നത്. മറ്റു വിഷയങ്ങളിൽ പ്രേക്ഷകരുടെ പ്രതികരണം വരുന്നു. ഷിബു മോളയിൽ ഇങ്ങനെ പറയുന്നു, കോളേജ് രാഷ്ട്രീയം നിർത്തലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ള തരത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി നേരത്തെ നൽകിയ പൂക്കോട് വാർത്തയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്.